എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാരസ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. 4 പല്ല് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവത്തിലെ ഒരു സിരോഹി ആടും അതിൻ്റെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല വലുപ്പമുള്ള 2 ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനക്ക്. അമ്മയാടിന് 60 കിലോക്കുള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികളും സൂപ്പർ 2 കുട്ടികളാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഈ വലിയ സിരോഹി ആടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 38,900 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 മാസമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. കുട്ടികളില്ല, കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ 2 നേരം കൂടി 1.5 ലിറ്ററിൻ്റെ ഉള്ളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. പാലിൻ്റെ കറവ വീഡിയോ വേണ്ടവർക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അയച്ചു തരും. ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കപ്പെടുന്ന വില 16,900 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,750 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി 4 മാസം ചെനയുള്ള സൂപ്പർ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വലിയ ആട്ടിൻകുട്ടിയാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ കുട്ടിയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഏകദേശം 45 50-ൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 4 മാസം വീതം പ്രായമായിട്ടുണ്ട്.
പ്രസവിച്ച സമയത്തെല്ലാം കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടുകളുടെ ഉദ്ദേശിക്കപ്പെടുന്ന വില 22,500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ഡബ്ബ ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കമെല്ലാമുള്ള സൂപ്പർ ആട്. ബോഡി വെയിറ്റ് ഏകദേശം 68-ൻ്റെയും 70-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. 3.5 മാസം കൺഫേം ചെനയാണ്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഡബ്ബ ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചിക്കും ആവശ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 120 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. വളർത്താനും ഇറച്ചിക്കും ആവശ്യമായ മറ്റൊരു ചെറിയ പോത്ത് വിൽപ്പനയ്ക്ക്. ഇതും 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം 100 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കപ്പെടുന്ന വില 29,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിൽ ഒരെണ്ണത്തിന് 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,700 രൂപയാണ്. രണ്ടെണ്ണത്തിന് 14,700 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്രീഡിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടിയാണ്. 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇറച്ചിക്കാണെങ്കിൽ ഏകദേശം 200 കിലോൻ്റെ ഉള്ളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കപ്പെടുന്ന വില 55,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂരിനടുത്ത് മാലാപ്പറമ്പ്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 4 മാസം വീതം പ്രായമുള്ള 5 കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്.
ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞാൽ മുട്ടയിടാറായി. ഈ കരിങ്കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 400 രൂപയാണ്. 4 മാസം പ്രായമുള്ള ഒരു കരിങ്കോഴിക്ക് 400 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ 5.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ 6 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള സൂപ്പർ കുട്ടി. ഈ പെണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കപ്പെടുന്ന വില 9,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 5.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടം, നല്ല ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കപ്പെടുന്ന വില 12,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ പോത്താണ്. ഏകദേശം 300 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. 3 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 95,000 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവുമുള്ള ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വൈക്കോലുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 1500-ഓളം കന്ന് വിൽപ്പനക്കുണ്ട്.
പ്രാവശ്യം കൊയ്ത കന്നുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കന്നിന് അഥവാ ഒരു കെട്ടിന് 8 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ BP അങ്ങാടിക്കടുത്ത് കോലുപാലത്താണ്. ഈ വൈക്കോലിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 15 ദിവസം പ്രായമായിട്ടുണ്ട്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 1750 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.